കെഎം മാണി കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതി ഉദ്ഘാടനം നടത്തി. പഴയന്നൂർ കല്ലേപ്പാടത്ത് പണി പൂർത്തീകരിച്ച മൈക്രോ ഇറിഗേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. M L A you are Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. രണ്ട് കോടി രൂപ വകയിരുത്തിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് ഏക്കർ സ്ഥലത്ത് കൃഷിക്കാർക്ക് ഡ്രിപ്പ് സംവിധാനത്തിലൂടെ ജലം ലഭിക്കും. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് തിലകൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ general manager K A I D C doctor Sudheer Padikkal പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, block panchayat member Geetha Radhakrishnan, ഗ്രാമപഞ്ചായത്ത് member Sudheesh K A, Kalleppadam community micro irrigation സമിതി പ്രസിഡന്റ് റോയ് പോൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വപ്ന പദ്ധതിയുടെ പൂർത്തീകരണ ഉദ്ഘാടനത്തിന്റെ ഭദ്രദീപം കൊളുത്തുന്ന ഈ ധന്യ നിമിഷം ആസ്വദിക്കുന്നതിനും ആനന്ദിക്കുന്നതിനും എല്ലാമായി എല്ലാവരെയും കയ്യടികളോടെ, നിറഞ്ഞ കയ്യടികളോടെ വരവേൽക്കുന്നതിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു കേന്ദ്രീകൃത നിയന്ത്രണ സംവിധാനമുള്ള ഇലക്ട്രോണിക് ആപ്ലിക്കേഷൻ വഴി ഇന്റർനെറ്റ്.
ഈ രണ്ട് മൂന്ന് പ്രോഗ്രാമുകൾ കഴിഞ്ഞ് മുഖ്യമന്ത്രി ഇവിടെ നടക്കുന്ന വീട്ടൂരിൽ തൃശ്ശൂർ തിരിച്ചു വരണം. രാവിലെ തൊട്ട് മൂന്ന് നാല് പ്രോഗ്രാമായിരുന്നു. ഇവിടെ വരുമ്പോൾ പഴയന്നൂർ കല്ലേപ്പാടം കെ എം മാണി കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പദ്ധതി, ഈ പദ്ധതിയുടെ വിശദാംശങ്ങളൊക്കെ ഇവിടെ അനൗൺസ് ചെയ്തു. റിപ്പോർട്ടിൽ അത് കൃത്യമായി അവതരിപ്പിക്കും. നമ്മുടെ കാർഷിക ജലസേചന പദ്ധതി കുറെ കൂടി കാർഷിക സൗഹൃദമാക്കാൻ സ്വാഭാവികമായിട്ടും മറ്റ് പാടശേഖരങ്ങൾക്കൊക്കെ വെള്ളം കൊടുക്കുന്ന പദ്ധതികളാണ് നമുക്കുണ്ടായിരുന്നത്. അതോടൊപ്പം പഴം, പച്ചക്കറി ഉൾപ്പെടെ കവുങ്ങ്, കാപ്പി, ഗ്രാമ്പു, ഏലം എല്ലാ മേഖലയിലും അനുയോജ്യമായ രീതിയിൽ ആവശ്യമായ വെള്ളവും ഫെർട്ടിലൈസറും നൽകാൻ ലഭിക്കത്തക്ക വിധത്തിൽ നൂതനമായ ഒരു ആവിഷ്കാര പ്രക്രിയയാണ് മൈക്രോ ഇറിഗേഷൻ പ്രോജക്ട്. ഈ ഗവൺമെന്റ് വന്ന ആദ്യഘട്ടത്തിൽ തന്നെ നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ ഗവർണർ നടത്തിയ പ്രസംഗത്തിന്റെ ഭാഗമായി തന്നെ കെ എം മാണി ഊർജിത കാർഷിക ജലസേചന പദ്ധതി പ്രഖ്യാപിച്ചു. തുടർന്ന് ഇതിന്റെ പദ്ധതി ആവിഷ്കാരവും നടത്തി പൂർത്തിയായി മുന്നോട്ട് പോകുന്നു. ഈ ഘട്ടത്തിലാണ് ബഹുമാനായ ശ്രീ കെ രാധാകൃഷ്ണൻ, അദ്ദേഹം മന്ത്രിയായി ചുമതലയേൽക്കുന്നു, ഞാനും മന്ത്രിയായി ചുമതലയേൽക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്തടുത്ത റൂമുകളാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കാണാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഈ പദ്ധതിയുടെ സ്കീം വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, മാണി സാറിന്റെ പദ്ധതി ഒരെണ്ണം ഇവിടെ വേണം. ഞാൻ പറഞ്ഞ സംശയമില്ലല്ലോ.
അദ്ദേഹം ചോദിച്ചാൽ കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. ഞങ്ങൾ നിയമസഭാ കമ്മിറ്റിയൊക്കെ പണ്ട് എവിടെയെങ്കിലും ടൂറ് പോവുകയാണെങ്കിൽ പോലും ഞാനും ഇദ്ദേഹം ഒരു ഒരു ക്ലാസ്സിലും ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി നടക്കും. അങ്ങനെ വലിയൊരു സൗഹൃദം ഉണ്ടായിരുന്ന ഒരു ആത്മബന്ധവും കൂടിയാണ്. പ്രദീപ് ഇപ്പോൾ ഇവിടെ എം എൽ എ ആയി നിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ഞങ്ങൾ നേരത്തെ ഒരുമിച്ചുണ്ടായിരുന്നു എന്നുള്ളൊരു ബന്ധം എന്റെ കണ്ണിന് സാക്ഷിയായി നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ചേലക്കരയുടെ അഭിമാനമാണ് ശ്രീ കെ ആർ കൃഷ്ണഗിരി. അത് നിലനിർത്താൻ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വമാണ് ശ്രീ പ്രദീപ് എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. അവരുടെ കൂട്ടായ പരിശ്രമം ചേലക്കരയുടെ മുഖം മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഐശ്വര്യത്തോടുകൂടിയുള്ള പ്രവർത്തനം.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.